നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം, ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
Bus യാത്രികയുടെ സ്വർണമാല മോഷ്ടിക്കാൻ ശ്രമിച്ച തിരുപ്പൂർ സ്വദേശികളായ നന്ദിനി, ദിവ്യ എന്നിവരെ പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തു.
ബസ് യാത്രികയുടെ സ്വർണമാല മോഷ്ടിക്കാൻ ശ്രമിച്ച തിരുപ്പൂർ സ്വദേശികളായ യുവതികൾ അറസ്റ്റിൽ. തിരുപ്പൂർ നരിപ്പേച്ച് സ്വദേശികളായ നന്ദിനി, ദിവ്യ എന്നിവരെയാണ് പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തത്. പുയമ്പ്രം സ്വദേശിനി പത്മിനിയുടെ 4.5 പവൻ വരുന്ന സ്വർണമാലയാണ് പ്രതികൾ മോഷ്ടിച്ചത്. എടപ്പാൾ പൊന്നാനി റോഡിലോടുന്ന തവക്കൽ ബസ്സിൽ നിന്നാണ് ഇവർ മോഷണം നടത്തിയത്. മോഷണവിവരം ശ്രദ്ധയിൽപ്പെട്ടതോടെ ബസ് പൊന്നാനി സ്റ്റേഷനിലേക്ക് എത്തിക്കുകയായിരുന്നു. സമാനമായ കേസിൽ പ്രതികൾക്കെതിരെ സമീപ ജില്ലകളിൽ കേസ് നിലനിൽക്കുന്നുണ്ടെന്ന് പോലീസ് പറഞ്ഞു.